ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ ഹെന്ന പൗഡർ ഉപയോഗിച്ച് ഞാൻ എങ്ങനെയാണ് മുടി കറുപ്പിക്കുന്നതെന്ന് കാണിക്കാനാണ്. ഇത് ഉപയോഗിക്കുമ്പോൾ ശരിക്കും മുടി കറുക്കുകയല്ല ചെയ്യുന്നത്, ചെമ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ചെമ്പിച്ച മുടി കറുപ്പിക്കാനായിട്ട് വേറെ വഴിയുണ്ട്. അതിന് ഇൻഡിഗോ പൗഡർ ഉപയോഗിക്കണം. ഞാൻ എൻ്റെ മുടി ഡൈ ചെയ്തത് ഡിസംബറിലാണ്. ജനുവരിയിലാണ് എനിക്ക് അസുഖം വന്നത്. അതിനുശേഷം ഞാൻ ഡൈ ചെയ്യുകയോ തലയിൽ എണ്ണ പുരട്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതായത് 4 മാസമായി ഞാൻ ഡൈ ചെയ്തിട്ട്. എൻ്റെ ഫ്രണ്ടിൽ മുടി നന്നായിട്ട് നരച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടീസ്പൂൺ ചായപ്പൊടി ഇടാം. പിന്നെ കുറച്ച് ഉലുവയും ഇടാം. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കാം. ഞാൻ ഒരു പാക്കറ്റ് മൈലാഞ്ചിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് 50 ഗ്രാം ഉണ്ട്. 3 ടീസ്പൂൺ നെല്ലിക്കാപ്പൊടിയും എടുക്കുന്നുണ്ട്. ഇതിനുവേണ്ടി ഇരുമ്പ് ചട്ടി എടുക്കുന്നതായിരിക്കും നല്ലത്. ഇരുമ്പ് ചട്ടി ഞാൻ അടപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം 3 ടീസ്പൂൺ നെല്ലിക്കാപ്പൊടി ഇട്ട് ചൂടാക്കുന്നുണ്ട്. ഇതിൻ്റെ കളറ് മാറുന്നത് വരെ ചൂടാക്കണം. ചായയുടെ വെള്ളം ഇപ്പം തണുത്തിട്ടുണ്ട്. അത് നമുക്ക് അരിച്ചെടുക്കാം. ഇരുമ്പ് ചട്ടി ഇപ്പം തണുത്തിട്ടുണ്ട്. ഇതിലേക്ക് മൈലാഞ്ചിപ്പൊടി ചേർക്കാം. ഇത് സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ചായയുടെ വെള്ളം ഉപയോഗിച്ച് കുഴച്ചെടുക്കാം. ഈ സമയത്ത് കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഉടച്ചെടുക്കാം. ഞാനിങ്ങനെ മിക്സ് ചെയ്തിട്ട് 1 മണിക്കൂറത്തേക്ക് അടച്ചു വെക്കുവാണ്. ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞ് ഇതൊന്ന് തുറന്നു നോക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാം. ഇതിലേക്ക് ഞാനൊരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഒരു മുട്ടയും ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ചേർക്കേണ്ടത് നല്ല കട്ട തൈരാണ്. ഇനി ചേർക്കേണ്ടത് തൈരാണ്. തൈര് ചേർക്കുമ്പോഴത്തേക്കും പ്രത്യേകം ശ്രദ്ധിക്കണം, അധികം കൂടിപ്പോകരുതും. ഇത് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും അധികം ലൂസാകാനും പാടില്ല, അധികം ടൈറ്റ് ആകാനും പാടില്ല. ലൂസായിട്ടുണ്ടെങ്കിൽ ഒഴുകി മുഖത്തെല്ലാം സ്പ്രെഡ് ചെയ്യും. സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്തെങ്കിലും കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഉടച്ചെടുക്കാം. ഒരു രാത്രി മുഴുവനും ഇത് അടച്ചു വെക്കാം. ഇരുമ്പിൻ്റെ എല്ലാ ഗുണങ്ങളും ഇതിൽ കിട്ടിയിട്ടുണ്ടാവും. ഇതിൻ്റെ കളർ നോക്കിക്കേ, എന്ത് ബ്ലാക്ക് കളറാണ്. സാധാരണ പാത്രത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രീൻ കളറായിട്ടിരിക്കുള്ളൂ. ചട്ടിയുടെ അരികത്ത് നിന്നൊക്കെ വടിച്ചെടുത്ത് ഒന്നുകൂടെ നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കാം. എൻ്റെ മുടി നോക്കിക്കേ, നന്നായിട്ട് നരച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് എണ്ണ എടുത്ത് അരികത്തൊക്കെ പുരട്ടുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ആകാണ്ടിരിക്കാൻ വേണ്ടിയാണ് പുരട്ടുന്നത്. ഇനി മുടി രണ്ടായിട്ട് വാഷിലെടുത്തിട്ട് ഇത് ബ്രഷ് ഉപയോഗിച്ച് നമുക്ക് പുരട്ടാം.
സാധാരണ ഞാൻ ഷാമ്പു ഒക്കെ ഇട്ട് കുളിച്ച് ഉണങ്ങിയതിന് ശേഷമാണ് പുരട്ടാറുള്ളത്. ഈ പ്രാവശ്യം ഞാൻ തലേ ദിവസമാണ് കുളിച്ചത്. രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് കുളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ തലനീര് ഇറങ്ങിയാലോന്ന് വിചാരിച്ച് ഞാൻ കുളിച്ചൊന്നുമില്ല. കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് ഇത് ബ്രഷ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാൻ ഗ്ലൗസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഗ്ലൗസ് താഴെ ഇരിക്കുന്ന കാര്യം ഓർമ്മ വന്നത്. ഞാനിത് തലയിൽ മാത്രമേ പുരട്ടിയിട്ടുള്ളൂ, താഴേക്കൊന്നും പുരട്ടിയിട്ടില്ല. ഇനി ഇത് കെട്ടിവെക്കാം. ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ച് ഒന്നോ രണ്ടോ മണിക്കൂറിന് ശേഷം കുളിക്കാവുന്നതാണ്. ഞാൻ മുക്കാൽ മണിക്കൂറേ വെച്ചുള്ളൂ. തലയിലൊരു ക്യാപ്പും കൂടി വെച്ചാൽ ഡ്രൈ ആകണ്ട, അങ്ങനെ തന്നെ ഇരുന്നോളും. ഇത് കഴുകിക്കളയാനായിട്ട് ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട, സാധാരണ വെള്ളത്തിൽ കഴുകിയാൽ മതി. ഇതിങ്ങനെ തലയിൽ ഇരുന്നോളും. നമുക്ക് ആ സമയത്ത് വീട്ടിലെ പണികളൊക്കെ ചെയ്ത് തീർക്കാം. മുക്കാൽ മണിക്കൂറിന് ശേഷം ഞാൻ തലയൊക്കെ കഴുകി വന്നിട്ടുണ്ട്. എൻ്റെ മുടി നോക്കിക്കേ, എന്തോരം മുടി ഫ്രണ്ടിൽ നരച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അതെല്ലാം നന്നായിട്ട് ചെമ്പിച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് ഞാനിപ്പോൾ കറുപ്പിക്കുന്നില്ല. മുടി കറുപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇൻഡിഗോ പൗഡർ ഉപയോഗിച്ച് ഇത് കറുപ്പിക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത വീഡിയോ ഇട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.